നാ ലിസ്റ്റ് എഴുതി പോയിക്കോ, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ മറക്കും. ആ ഒന്നും വേണ്ട, പറഞ്ഞാൽ മതി. ഈ പറയണത് കേട്ടോ, എഴുതിയിട്ട് പോയിക്കോ. നേരെ വൈകാണ്ട് നിങ്ങൾ പറഞ്ഞാണെങ്കിൽ പറഞ്ഞാൽ മതി. 1 കിലോ വെള്ളുള്ളി, കാല് ചെറുള്ളി, കാല് ചെറുക, 500 വെളിച്ചെണ്ണ, 3 കുപ്പി പാല്, മുക്കാ ചുവന്ന മുളക്. പോ, എല്ലാം പോയിട്ട് മേടിച്ചിട്ട് വാ. വല്ലതും മറന്ന് അങ്ങോട്ട് തന്നെ പോണ്ടേരും. പിന്നെ എറണേനേക്കാളും ഓർമ്മ പറഞ്ഞു നിങ്ങളല്ലേ എൻ്റെ അടുത്ത് പറയാൻ പോണത്. ഒന്ന് പോയാണ്. സാധനങ്ങളുടെ അളവ് മറന്നതുപോലൊരു തോന്നല്. ചേച്ചി, 1 കിലോ ചെറിയുള്ളി. എവിടെ എവിടേക്കെങ്കിലും പോയി അവിടെ തന്നെ വേഗം വീട്ടിൽ എനിക്ക് സാധനം വേണം. ഞാനിവിടെ തിന്നുമല്ല, ഒരു ലിസ്റ്റ് സാധനം തന്നിട്ട്. അല്ലേ പിന്നെ 1/2 കിലോ കടുക്. ആ, എൻ്റെ ഓർമ്മയാ നോക്കട്ടെ. കാക്കിലോ ചെറിയ എവിടെ? വെല്ലുള്ളി ഇല്ലേ കാല് പറഞ്ഞത്? ഈശ്വരാ, അപ്പൊ ചെറിയ ഒരു കിലോ മേടിച്ചേ. നോക്കിയാട്ടോ, ഒക്കെ മാറി മേടിച്ചിട്ടുണ്ട്. പാലടക്കം മാറി മേടിച്ചിട്ടുണ്ട് ആ പെണ്ണ്. ഇത് മാറിയിട്ടൊന്നുമില്ല, ഇത് മുരളിയുടെ പുതിയ മിൽക്കാണ്, മുരള്യ ഹോൾ മിൽക്ക്. മുന്നേ മേടിക്കാറുള്ളത് ടോൺഡ് മിൽക്ക്. ഇത് ഫുൾ ഫാറ്റ് മിൽക്കാണ്. റിച്ചർ ആൻഡ് ക്രീമിയർ ആയതുകൊണ്ട് ചായയും കാപ്പി ഉണ്ടാക്കാൻ ബെസ്റ്റാ. പിന്നെ കുട്ടികളുടെ വളർച്ചയ്ക്കും നല്ലതാ. അതിനിപ്പോ ഇവിടെ പാൽ കുടിക്കാൻ കുട്ടികളൊക്കെ എവിടെ? അത് പറഞ്ഞപ്പോളാ 2 വർഷമായില്ലേ വർഷമാണെങ്കിൽ കുട്ടികളൊന്നും വേണ്ടേ? കുട്ടികളുടെ വളർച്ചയ്ക്ക് മാത്രമല്ല, ബോൺ ഹെൽത്തിനും വളരെ നല്ല നാച്ചുറൽ സോഴ്സ് ഓഫ് ഫാറ്റ് ആണത്. അത് നമുക്ക് ഈ ടോപ്പിക് ഇവിടെ വെച്ച് നിർത്താം. എന്നിട്ട് നമുക്കൊന്ന് നല്ല ചായ കുടിക്കാം. വാ.